നമസ്കാരം, ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മച്ചാനെ, നമ്മളെയൊക്കെ വീടുകളിൽ ഇതാ ഇതുപോലെ മുളകുണ്ടാവും. അതായത് പൂ വന്ന് കായാവുമ്പോഴത്തേക്കും അത് കുരുട്ടിച്ച് പോകുന്ന കുറച്ച് മുളകുകൾ, അതിനെയൊക്കെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുന്നൊരു പണിയുണ്ട്. ദാ ഇതുപോലെ തലകളങ്ങ് കട്ട് ചെയ്ത് കുരുട്ടിച്ച ഭാഗം മാത്രം കട്ട് ചെയ്ത് മാറ്റുക. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. ഫുള്ള് കുരുട്ടിച്ച ഭാഗം മാത്രമേ കട്ട് ചെയ്യാവൂ. ഒരു കാരണവശാലും ഇതിന് വലിച്ചുരിയാനോ ഒന്നും ശ്രമിക്കരുത്. നമ്മൾ ഇതുപോലെ മൂർച്ചയുള്ള എന്തെങ്കിലും കട്ടറോ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ലപോലെ കട്ട് ചെയ്തങ്ങ് മാറ്റുക. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഇതൊരു കാരണവശാലും നമ്മൾ ഇതിൻ്റെ ചുവട് ഭാഗത്തിടാൻ പാടില്ല. ഇതിനെ കട്ട് ചെയ്ത് തീർന്നതിന് ശേഷം നമ്മൾ ദൂരെ എവിടെയെങ്കിലും കളയണം. ഇല പോലും കുരുട്ടിച്ച ഭാഗം ഉണ്ടാവാൻ പാടില്ല. കുരുട്ടിച്ച് നിൽക്കുന്ന ഇലയുള്ള ഭാഗം മൊത്തം കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതാ ഇതുപോലെ കണ്ടോ, ഇതാ നമ്മൾ മുളകിൽ നിന്നും കട്ട് ചെയ്തെടുത്ത് മാറ്റിയ തലകളാണ്. ഇതാ ഇത് കണ്ടോ. ഇത് നമ്മൾ വേറെ എവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലും, നമ്മളെ കൃഷിത്തോട്ടത്തിൻ്റെ അടുത്തൊന്നും ഇടരുത്, ദൂരെ എവിടെയെങ്കിലും നമ്മൾ ഒഴിവാക്കണം. ഇനി നമുക്ക് ഈ കുരുടിപ്പ് മാറ്റാനുള്ള മരുന്ന് കൂട്ട് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ചാരം, അതുപോലെ തന്നെ നമ്മളെ വീടുകളിൽ നല്ലതുപോലെ ഭക്ഷണത്തിലൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ബാർ സോപ്പ്, അതൊരു 5 ഗ്രാമാണ് വേണ്ടത്. ചാരം നമുക്ക് ഒരു 5 ടീസ്പൂൺ, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി 5 ടീസ്പൂൺ. പിന്നെ അടുത്തായി വേണ്ടത് വെള്ളമാണ്. വെള്ളം 1 ലിറ്റർ വെള്ളം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ബോറിക് ആസിഡ് എന്ന് പറയും. ഈ കടകളിലല്ല, ഈ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ കിട്ടും. 20 രൂപയോ മറ്റോ ആണ് ഇതിൻ്റെ വില. ഇത് നമുക്ക് 20 ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ് കിട്ടുന്നത്. ഇതുമാണ് വേണ്ടത്. ഇത്രയും സാധനം എടുത്ത ശേഷം ആദ്യം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒരു പാത്രത്തിലോ എന്തെങ്കിലും എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മളെ സോപ്പിനെ ലയിപ്പിക്കാനായിട്ട് ഇടാം. ഈ സോപ്പ് ഇത് നല്ലതുപോലെ ഇതിൽ ലയിപ്പിക്കണം. ഈ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ സോപ്പ് ലായനി ഇവിടെ ശരിയായിട്ടുണ്ട്. അത് നല്ലതുപോലെ നമ്മുടെ സോപ്പ് ലായനി അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ 1 ലിറ്റർ വെള്ളം എടുത്തല്ലോ, ആ വെള്ളത്തിലേക്ക് നമുക്ക് 5 ടീസ്പൂൺ നമ്മളെ ചാരം വുഡാഷ് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. 1, 5 ടീസ്പൂണാണ് വേണ്ടത്. അത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതാ ഇതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഈ ടീസ്പൂൺ നല്ലതുപോലെ തുടച്ചിട്ടോ അല്ലെങ്കിൽ മറ്റൊരു ടീസ്പൂണോ വേണം നമ്മൾ മഞ്ഞപ്പൊടി എടുക്കാനായിട്ട് ഉപയോഗിക്കാൻ. നമുക്ക് മഞ്ഞപ്പൊടി എടുക്കാൻ വേണ്ടിയിട്ട് ടീസ്പൂൺ ഉണ്ട്. ദാ ഇതിൽ 5 ടീസ്പൂൺ നമ്മൾ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കണം. മഞ്ഞപ്പൊടി എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ മഞ്ഞപ്പൊടി നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിച്ച മഞ്ഞപ്പൊടി എടുക്കാൻ പാടില്ല. നമുക്ക് വീടുകളിൽ ഉള്ള മഞ്ഞപ്പൊടി, ഇത് നമ്മൾ കൃഷി ചെയ്ത് അതിനെ പൊടിച്ചെടുത്ത മഞ്ഞപ്പൊടിയാണ്. ഇത് നമുക്ക് 5 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കേണ്ടത്. 3ആയി, 5 ടീസ്പൂണായിട്ടുണ്ട്. ഇനി ഇത് ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അല്ല, നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഗുണമൊന്നും കാണില്ല. അതിൽ മഞ്ഞപ്പൊടി എന്ന പേര് മാത്രമേ കാണൂ, മഞ്ഞളായിരിക്കും ഇല്ലാതിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന ദാ ഈ ബോറിക് ആസിഡാണ്. ഇത് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ഈ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും. നമ്മളെ പാക്കറ്റിനകത്ത് ദാ ഇതുപോലെയാണ് ബോറിക് ആസിഡ് ഉണ്ടാവുക. ഇതിന് നമുക്ക് വേണ്ടത് 1 ടീസ്പൂണാണ്. 1 ടീസ്പൂൺ എന്ന് പറയുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി കോരി പോലെയൊന്നും 1 ടീസ്പൂൺ വേണ്ട, സാധാ 1 ടീസ്പൂൺ ദാ ഇതുപോലെ. ഇത് കുറഞ്ഞിരുന്നാൽ അത്രയും നല്ലത്. എന്നിട്ട് നമുക്കിതിനെ മൂന്നെണ്ണത്തിനെയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലതുപോലെ ലയിക്കാൻ പാടാണ്, പൗഡർ പോലെ ഇരിക്കുന്ന ബോറിക് ആസിഡ് ആയതുകൊണ്ട് നല്ലതുപോലെ കലക്കി ലയിപ്പിക്കണം. ഈ ലായനിയിലേക്ക് നമുക്ക് ദാ നമ്മളെ സോപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മൂന്നും കൂടി മിക്സ് ചെയ്യണം. ഈ സോപ്പ് വെള്ളം നമ്മൾ ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ചെടികളിൽ നിന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ദിവസം അത് നിൽക്കും, അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഒരു പശയ്ക്ക് പകരമായിട്ടാണ് നമ്മൾ ഈ സോപ്പ് ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പുറത്തൂടെ വീണാൽ അത് ഒലിച്ചു പോകും. സോപ്പ് ലായനിയിൽ പറ്റിപ്പിടിച്ചിരുന്നാൽ ഇത് പോകില്ല, ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കും. ഇനി നമുക്ക് അടുത്തതായിട്ട് നല്ലതുപോലെ ലയിപ്പിച്ച ശേഷം ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരരിപ്പെടുക്കുക, നല്ലതുപോലെ അരിക്കുക. നമ്മളെ സ്പ്രെയറിലാണ് സ്പ്രേ ചെയ്യേണ്ടത്. സ്പ്രെയർ ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, നമ്മൾ കൈകൊണ്ട് കോരി കുടഞ്ഞു കൊടുത്താലും മതി. ഇത് നല്ലതുപോലെ ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം ഈ മട്ടി കളയണ്ട. നമുക്ക് ഇത് ഒത്തിരി വെള്ളം ചേർത്ത് വല്ല ചീരയോ മറ്റ് പച്ചക്കറി ചെടികളോ ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് കുടഞ്ഞു കൊടുക്കാം. അതും പുഴുശല്യത്തിനും എല്ലാത്തിനും നല്ലതാണിത്.
നമ്മുടെ അരിച്ചെടുത്ത ലായനിയെ നമുക്ക് സ്പ്രേയറിലേക്ക് ഇട്ട് ടൈറ്റ് ചെയ്ത് അടച്ചതിന് ശേഷം എയർ അടിച്ച് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇല കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന നമ്മളെ മുളക് ചെടിയുടെ ഇലകളിലേക്ക് ചെല്ലത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇലകളുടെ അടിയിലേക്ക് തണ്ടുകളിലേക്കുമൊക്കെ ചെല്ലത്തക്ക വിധത്തിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഇല കുരുട്ട് പൊള്ളതിനും അതുപോലെ തന്നെ നല്ല ചെടിക്കും നമുക്ക് അടിച്ചു കൊടുക്കാം. അതിലും ധാരാളം കാകൾ വരുവാനും അതുപോലെ തന്നെ കീടശല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകുവാനും മുരടിപ്പ് വരാതിരിക്കാനും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഈ മുളക് ചെടിയൊക്കെ ഇതുപോലെ കുരുടിപ്പ് വന്ന് എനിക്ക് പൂർണ്ണമായും നശിച്ചു പോയതാണ്. അത് ഞാൻ ഈ രീതിയിലാണ് ഞാൻ ഇതുപോലെ മിക്സ് ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടാണ് എനിക്ക് മുളക് ചെടി നല്ലതുപോലെ പുഷ്ടിയിൽ വളർന്നു വന്നത്. ഇതും അതുപോലെ എനിക്ക് കുരുട്ടിപ്പ് വന്ന് പൂർണ്ണമായും നശിച്ചു പോയ ഒരു നീലക്കാന്താരി മുളകാണ്. എന്നിട്ട് പോലും എനിക്ക് അതിൽ നിന്ന് പുതുതായിട്ട് വന്ന ശിഖരങ്ങളെല്ലാം കുരുട്ടിപ്പില്ലാതെ നല്ലതുപോലെ വരികയും ചെയ്ത് അതിലൊക്കെ പൂക്കളുമുണ്ട്. കണ്ടോ? അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസമൊന്നും ചെയ്താൽ പറ്റില്ല. ഒരു 2 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ ഒരു 3-4 തവണ നമ്മളിതുപോലെ അടിച്ചു കൊടുക്കണം.
ഇങ്ങനെ നമ്മൾ മിക്സ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു തവണ നമ്മൾ ബോറിക് ആസിഡ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത്തെ തവണയും മൂന്നാമത്തെ തവണയും നമ്മൾ മിക്സ് ഉണ്ടാക്കുമ്പോൾ ബോറിക് ആസിഡ് ഒരു കാരണവശാലും ചേർക്കാൻ പാടില്ല. ബോറിക് ആസിഡിന് പകരമായിട്ട് നമുക്ക് വെളുത്തുള്ളി നല്ലതുപോലെ അരച്ച് ചേർത്ത് കൊടുക്കാം. ബോറിക് ആസിഡിൽ കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് ബോറോണാണ്. അത് കൂടിപ്പോയാൽ ചെടികൾ കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ചെയ്യും. പുതിയ മുകുളങ്ങളെല്ലായിടത്തു നിന്നും പൊട്ടി വരും. ദാണ്ട കണ്ടോ, ഇതുണ്ട്. ഇത് ഇങ്ങനെ ഞാൻ മാറ്റിയെടുത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.